സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി Anna footwear and sports, Canara ബാങ്കിന് എതിർവശം, main road, Chelakkara.
Kondazhy SVUP സ്കൂളിൽ മാനേജ്മെന്റും അധ്യാപകരും തമ്മിൽ തർക്കം. വിദ്യാർത്ഥികൾക്ക് പഠനം മുടങ്ങി. അധ്യയനം ആരംഭിച്ച് 40 ദിവസമായിട്ടും വിദ്യാർത്ഥികൾക്ക് സംസ്കൃത പഠനം പടിക്ക് പുറത്ത്. സംഭവത്തിൽ പരാതിയും ആക്ഷേപവുമായി രക്ഷിതാക്കൾ രംഗത്ത്.
ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ഇവിടെ സംസ്കൃതം ഉണ്ടായിരിക്കും എന്ന് ഉറപ്പ് തന്ന മാനേജ്മെൻറ്റും അതേപോലെ തന്നെ HM-ഉം ഇവിടെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞങ്ങൾ ഈ പ്രതിഷേധത്തിലേക്ക് ഇറങ്ങിയത്. അതിൻ്റെ ഇടയിൽ ഒരു സുപ്രഭാതത്തിൽ 1 മുതൽ 4 വരെ ഇവിടെ സംസ്കൃതം ഉണ്ടായിരിക്കുന്നതല്ല എന്നുള്ള രീതിക്ക് ഗ്രൂപ്പുകളിൽ മെസ്സേജ് വന്നു. വീണ്ടും ഒരു മെസ്സേജ് HM manager പറഞ്ഞിട്ട് അതിൽ ഫോർവേഡ് ചെയ്തു, ഗ്രൂപ്പുകളിലേക്ക് ഫോർവേഡ് ചെയ്തപ്പോൾ അതിലെഴുതിയിരിക്കുന്നത് 1 മുതൽ 5 വരെ സംസ്കൃതം ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ പ്രതികരിക്കണതെന്നുണ്ടെങ്കിൽ ഇത് മാനേജ്മെൻറ്റും HM-ഉം കടന്ന് കുട്ടികളുടെ ജീവിതം വെച്ച് കളിക്കുകയാണെന്നാണ് ഞങ്ങൾ പറയേണ്ട ആവശ്യമുള്ളൂ. കാരണം ഒരു രക്ഷിതാക്കൾ ഓരോ സ്കൂളിലേക്ക് വിടുന്നത് കുട്ടികളുടെ നാളത്തെ പൗരന്മാരാണെന്ന് നമുക്കറിയാം, ആലോചിച്ചെടുത്താൽ അറിയാം, നാളത്തെ പൗരന്മാരാണ് ഇന്ന് വളർന്നു വരുന്ന ഓരോ കുട്ടികളും. പക്ഷേ അതിനെ നശിപ്പിച്ചെടുക്കാൻ രക്ഷിതാക്കൾക്ക് ഒരു താല്പര്യവുമില്ല. അതായത് നമുക്ക് വേണ്ടത് സംസ്കൃതം ഇവിടെ നിലനിൽക്കണം. കാരണം ഇവിടെ ഇപ്പോൾ നിലവിൽ പോസ്റ്റ് ഉള്ളതാണ്, AO പറഞ്ഞതാണ്, AO HM-ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ നേരെ തന്നെയാണ് വിളിച്ചത്. HM പറഞ്ഞു ഇപ്പോൾ പോസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുടെ തസ്തിക നിർണ്ണയം വരുന്നത് എപ്പോഴാണെന്നുണ്ടെങ്കിൽ 15-ാം തീയതിക്ക് 15-ൻ്റെ ശേഷമാണ് ഇത് കറക്റ്റായിട്ട് അവർക്ക് അറിയുള്ളൂ. അപ്പോൾ ഇവർ പറയുന്നത് 15-ാം തീയതിക്ക് ശേഷം ഞങ്ങൾ റിപ്പോർട്ട് തരാമെന്നാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളിലേക്ക് എന്തിനാണ് ഗവൺമെൻറ് ബുക്ക് കൊടുത്തിരിക്കുന്നത്? അതാണ് നമ്മുടെ ചോദ്യം. നമ്മളിപ്പോൾ ഞാനിന്ന് എനിക്കൊരു മൈക്ക് പിടിച്ചിട്ടൊരു അവതരകനായിട്ട് തന്നെ നിങ്ങളെ പോലെ എനിക്ക് പോകാൻ പറ്റില്ല. അതിനൊരു ക്വാളിഫൈഡ് ആവണം. അതുപോലെ ഒരു ക്വാളിഫൈഡായ ടീച്ചറാണ് ഇവിടെ സംസ്കൃതം എടുക്കുള്ളൂ എന്നൊരു വാക്ക് മാനേജർ തന്നിട്ടുണ്ടായിരുന്നു. അത്രയും നല്ല ടീച്ചറാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെച്ചിരിക്കണതെന്ന് മാനേജർ പറഞ്ഞൊരു വ്യക്തിയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ ഈ ഒരു കളി വരുന്നത്? ഇത് എന്തുകൊണ്ടാണ് മാനേജറും ഈ സ്കൂൾ അധികാരികളും ചെയ്ത് വരുന്നതെന്ന് എനിക്കറിയണില്ല സത്യം പറഞ്ഞാൽ.
ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന സംസ്കൃതം ടീച്ചർ ഞങ്ങൾക്ക് എന്താ നിയമ ഒരു അറിയിപ്പും തന്നിട്ടില്ല. അത് കാരണം കൊണ്ട് ടീച്ചറെ ഇവിടെ നിന്ന് ഇപ്പോൾ സംസ്കൃതം പഠിപ്പിക്കാൻ പറ്റില്ല എന്നാണ്. ഞാൻ അന്വേഷിച്ചിടത്തോളം 15-ാം തീയതി വരെ ടീച്ചർക്ക് ഇവിടെ അപ്പോയിൻമെൻ്റ് ഉണ്ട്. പക്ഷേ ഈ നേരം വരെ ടീച്ചറെ ക്ലാസ്സിൽ ഇരുത്താൻ സമ്മതിക്കുന്നില്ല. കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കാൻ സമ്മതിക്കില്ല. ടീച്ചറെ അടുത്ത് പോവുകയാണെങ്കിൽ ടീച്ചറെ അടുത്തേക്ക് പോവണ്ട, സംസ്കൃതം ഇപ്പോൾ പഠിക്കണ്ട, അത് ഇന്ന് വേറെ സബ്ജക്റ്റാണ് പഠിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ടീച്ചറെ അടുത്ത് നിന്ന് കുട്ടികളെ കൊണ്ടുപോവുക, അല്ലെങ്കിൽ ടീച്ചറെ അടുത്തേക്ക് പോകണ്ട, ഈ വിഷയമല്ല ഈ സമയത്ത് പഠിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് കുട്ടികളെ ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോൾ 15-ാം തീയതി വരെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ടീച്ചറെ ഇത്രയും ദിവസമായിട്ട് പഠിപ്പിക്കാൻ സമ്മതിക്കുക? ടീച്ചർ പറഞ്ഞ മെഡിക്കൽ ലീവ് എല്ലാം കൊടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ HM-നോട് ചോദിക്കുമ്പോൾ അങ്ങനൊരു രേഖ എനിക്ക് തന്നിട്ടില്ല.
സംസ്കൃതം ടീച്ചർ പറയണത് ഞാൻ കൊടുത്തിട്ടുണ്ട്, എല്ലാ രേഖയും കൊടുത്ത്. ഞാനൊരു അധ്യാപികയായി ഇരിക്കുമ്പോൾ എനിക്ക് അതിൻ്റേതായ ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ. അപ്പോൾ ഞാനത് കൊടുത്തിട്ടുണ്ട്, രേഖാമൂലം എല്ലാം കൊടുത്തിട്ടുണ്ടെന്നാണ് ടീച്ചർ പറയുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ എന്താണ് ഇഷ്യൂ എന്ന് ഞങ്ങൾക്ക് അറിയണില്ല. പക്ഷേ എന്ത് ഇഷ്യൂ ആയാലും ഞങ്ങളുടെ കുട്ടികൾക്ക് സംസ്കൃതം പഠിപ്പിക്കണം.
പല കാര്യങ്ങളിലും സ്കൂൾ അധികൃതർ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുന്നു എന്നും രക്ഷിതാക്കളുടെ ഏറ്റുപറച്ചിൽ.
ഒരു കുട്ടിയുടെ രക്ഷിതാവാണത്. ഇത് PTA-യിലുള്ള ഒരു അംഗമാണ്. അപ്പോൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം കുട്ടി എടുത്താൽ വയ്ക്കുമ്പോൾ അച്ഛാ അച്ഛൻ മിണ്ടാതിരിക്കി, അച്ഛൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് അടി കിട്ടും. അങ്ങനെ ഒരു കുട്ടി പറയണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് പേടിയായ കാരണം കൊണ്ടല്ല കുട്ടി ക്ലാസ്സിൽ നിന്ന് ആ കുട്ടിയുടെ അച്ഛൻ സ്കൂളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കുട്ടിക്ക് അടി കിട്ടും എന്നാണ് പറയുന്നത് കുട്ടി. അപ്പോൾ കുട്ടിക്ക് പേടിയുണ്ട്. കാരണം അച്ഛൻ പോയി കഴിഞ്ഞാൽ.
കുട്ടികളൊക്കെ പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തിയാണോ?
അപ്പോൾ അതാണ് ഇപ്പോൾ കുട്ടികൾക്ക് പേടിപ്പിച്ച് നിർത്തിയാണോ എന്നുള്ളത് ഇപ്പോൾ ഞാനും വന്നപ്പോഴാണ് അറിയുന്നത്. ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് ഞാൻ വന്നപ്പോഴാണ് അറിയുന്നത്. ഇതുവരെ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഇത് 2-3 ദിവസമായി ഇത്ര ഈ വിഷയം ഉണ്ടായിട്ട്. ഞാൻ ഇന്നിപ്പോൾ വീട്ടിൽ നിന്ന് ചോദിച്ചപ്പോൾ എന്തിനാ ഈ ബുക്ക് മൊത്തം കൊണ്ടുവന്ന് ചോദിച്ചപ്പം പറഞ്ഞു, അമ്മ ഇത് കമ്പ്യൂട്ടർ എടുത്ത് പുറത്ത്, കമ്പ്യൂട്ടർ ബുക്ക് എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ട്, അമ്മ ഇതൊന്നും എടുക്കുന്നില്ല അമ്മ, ഇതെന്തിനാ കൊണ്ടുപോകണത്, ഇതവിടെ വെച്ചോ പറഞ്ഞു. അപ്പം അങ്ങനെ കുട്ടികൾ പറയുമ്പോൾ കുട്ടികൾക്ക് സംസ്കൃതം നല്ല ഇഷ്ടമുള്ള കുട്ടികൾ, ഇപ്പോൾ ഒട്ടുമിക്ക കുട്ടികളും ഇപ്പോൾ സംസ്കൃതം വേണം പറഞ്ഞിട്ടിരിക്കുക. ഇപ്പോൾ ടീച്ചർക്കും കുട്ടികളെയും വേണം, കുട്ടികൾക്ക് ടീച്ചറെയും വേണം. പക്ഷേ ഇതിൻ്റെ ഇടയിൽ എന്താ നടക്കുന്നത് നമുക്കറിയുന്നില്ല. അതാണ്.
എൻ്റെ മകൾ അഞ്ചാം ക്ലാസ്സിലാണ്. അപ്പം ഇന്നലെ സംസ്കൃതം ക്ലാസ്സിലിരുന്നപ്പോൾ HM വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഇരിക്കണ്ട, മലയാളം ക്ലാസ്സിലേക്ക് പോകാൻ പറഞ്ഞു. മലയാളം പഠിച്ചാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു സംസ്കൃതം.
എന്നാൽ മാനേജ്മെന്റ് തീരുമാനപ്രകാരമാണ് സംസ്കൃത പഠനം താൽക്കാലികമായി നിർത്തിയത് എന്നും പഠനം ഉടനെ ആരംഭിക്കുമെന്നും പ്രധാനാധ്യാപിക റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
10ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? chelakkara യിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി chelakkara യുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.